നൂറ്റി അൻപത്തിയാറ് പ്രവാസികൾക്ക് ഒമാൻ പൗരത്വം ഉത്തരവ് പുറപ്പെടുവിച്ച് സുൽത്താൻ ഹൈതം ബിൻ താരിഖ്. സംഘർഷ പരിഹാരത്തിന് സംഭാഷണങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് ഒമാൻ വിദേശകാര്യമന്ത്രി. യാത്രക്കാർക്ക് ആശ്വാസം, അധിക ബാഗേജ് ഓഫറുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നൂറ്റി അൻപത്തിയാറ് പ്രവാസികൾക്ക് ഒമാൻ പൗരത്വം നൽകി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഫെബ്രുവരിയിൽ ഒമാൻ പൗരത്വം നേടുന്നതിന് പുതിയ വ്യവസ്ഥകൾ അവതരിപ്പിച്ചിരുന്നു. ഈ രാജകീയ ഉത്തരവ് പ്രകാരം രാജ്യത്ത് കുറഞ്ഞത് പതിനഞ്ച് വർഷത്തെ തുടർച്ചയായ താമസം, അറബി ഭാഷയിൽ പ്രാവീണ്യം, നല്ല പെരുമാറ്റത്തിന്റെ രേഖ എന്നിവ പൗരത്വം നേടാൻ അനിവാര്യമാണ്. പൗരത്വം നേടുന്നതിന് അപേക്ഷകർക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യവും നല്ല ആരോഗ്യവും ഉണ്ടാകണം. മുൻ പൗരത്വം ഉപേക്ഷിക്കുകയും വേണം. പൗരത്വ അപേക്ഷയിൽ തെറ്റായ വിവരങ്ങളോ വ്യാജരേഖകളോ സമർപ്പിച്ചതായി കണ്ടെത്തിയാൽ കഠിന ശിക്ഷകൾ നേരിടേണ്ടി വരും. കുറ്റവാളികൾക്ക് മൂന്ന് വർഷം വരെ തടവും അയ്യായിരം റിയാൽ മുതൽ പതിനായിരം റിയാൽ വരെ പിഴയും ലഭിക്കും. പുതിയ ചട്ടങ്ങൾ പ്രകാരം ആഭ്യന്തര മന്ത്രാലയമാണ് പൗരത്വ അപേക്ഷകളുടെ മേൽനോട്ടം വഹിക്കുക. വിശദീകരണം നൽകാതെ ഏതൊരു അപേക്ഷയും നിരസിക്കാനുള്ള അധികാരവും മന്ത്രാലയത്തിനുണ്ട്. ദേശീയത തർക്കങ്ങൾ ഇനി കോടതി വിധികൾക്ക് വിധേയമാകില്ല. വെല്ലുവിളികളെ നേരിടുന്നതിനും സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും സംഭാഷണങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ടെന്നും ഇത് ഒമാന്റെ സമീപനമാണെന്നും വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അഹമ്മദ് അൽ ബുസൈദി. ടെഹ്റാനിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷ്കിയാന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത നാലാമത് ടെഹ്റാൻ ഡയലോഗ് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു ബദർ. ഇറാനുമായി നിലവിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് ഒമാൻ നൽകുന്ന പ്രാധാന്യം വിദേശകാര്യമന്ത്രി ആവർത്തിച്ചു വ്യക്തമാക്കി. അതേസമയം പ്രാദേശിക അന്തർദേശീയ സംഭാഷണങ്ങളിൽ ഒമാന്റെ സംഭാവനകൾക്ക് ഇറാൻ വിദേശകാര്യമന്ത്രി നൽകുന്ന പിന്തുണയെ അദ്ദേഹം പ്രശംസിച്ചു. ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന അക്രമവും വംശഹത്യയും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ആഗോള ദുരന്തമാണെന്നും സംഭാഷണത്തിനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഇത് തടയാമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സമീപ മാസങ്ങളിൽ ഉയർന്നുവരുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്ന് അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ബലപ്രയോഗത്തിലൂടെയല്ല, ധാരണയിലൂടെയും തുറന്ന മനസ്സോടെയുമാണ് പരിഹാരങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് എന്ന അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ബോധ്യം ശക്തിപ്പെടുത്തുന്നതിനും സംഭാഷണത്തിന് വേണ്ടി വാദിക്കുന്ന കൂടുതൽ ശബ്ദങ്ങളെ ആകർഷിക്കുന്നതിനും ടെഹ്റാൻ ഫോറം സഹായിക്കുമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. കേരളമടക്കം ഇന്ത്യൻ സെക്ടറിലെ യാത്രക്കാർക്ക് ആശ്വാസം പകർന്ന് അധിക ബാഗേജ് ഓഫറുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. അഞ്ച് കിലോ അധിക ബാഗേജിന് ആറ് റിയാലും പത്ത് കിലോയ്ക്ക് പന്ത്രണ്ട് റിയാലും നൽകിയാൽ മതി. നേരത്തെ ഇത് യഥാക്രമം ഇരുപത്തിയഞ്ചും അൻപതും റിയാലാണ് ഈടാക്കിയിരുന്നത്. ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെ ബുക്ക് ചെയ്യുന്നവർക്ക് ഈ ഓഫർ ലഭ്യമാകുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചു. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് ആനുകൂല്യം ഉണ്ടാവില്ല. സ്കൂൾ പെരുന്നാൾ അവധിയിൽ നാട്ടിൽ പോകുന്നവരെ ആകർഷിക്കുന്നതാണ് ഈ ഓഫറെങ്കിലും പലർക്കും ഇത് ലഭിക്കാൻ സാധ്യതയില്ലെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നു.
അധിക ലോഡ് വരുമ്പോൾ ഇത്തരം ഓഫറുകൾ ഒഴിവാക്കുകയാണ് ചെയ്യാറുള്ളത്. സീസൺ ആയതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഫുൾ ലോഡുമായിട്ടായിരിക്കും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പറക്കൽ. നിലവിൽ വെബ്സൈറ്റിൽ ജൂണിൽ പോലും ഈ ഓഫർ കിട്ടുന്നില്ലെന്നും വരും ദിവസങ്ങളിലെ കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നും അവർ പറഞ്ഞു. അതേസമയം സീസൺ ആയതോടെ ആകാശക്കൊള്ളയുമായി വിമാന കമ്പനികൾ എത്തിയിട്ടുണ്ട്. ബജറ്റ് വിമാന കമ്പനികൾ അടക്കം മസ്കത്തിൽ നിന്ന് കേരളത്തിലേക്ക് ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നത്. പല വിമാന കമ്പനികളും മെയ് അവസാനം മുതൽക്കു തന്നെ നിരക്കുകൾ ഉയർത്തിക്കഴിഞ്ഞു. ബലിപെരുന്നാൾ പ്രമാണിച്ച് അടുത്ത മാസം അഞ്ച്, ആറ് തീയതികളിൽ കൊല്ലുന്ന നിരക്കുകളാണ് ഈടാക്കുന്നത്. ഇതോടെ അത്യാവശ്യത്തിന് നാട്ടിൽ പോവേണ്ട സാധാരണക്കാർ കുടുങ്ങിയിരിക്കുകയാണ്. ശരിയത്ത് നിയമങ്ങൾ അനുസരിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണെന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. അതിനെതിരെയുള്ള ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്നും എല്ലാവരും ഐക്യത്തിലും സൗഹാർദ്ദത്തിലും വർത്തിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. സൂറിൽ ദാറുൽ ഖുറാൻ ഹയർ സെക്കൻഡറി മദ്രസ സിൽവർ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൂർ കേരള മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ദാറുൽ ഖുറാൻ ഹയർ സെക്കൻഡറി മദ്രസയുടെ ഇരുപത്തിയഞ്ചാം വാർഷിക മഹാസമ്മേളനത്തോടനുബന്ധിച്ചുള്ള ചടങ്ങിൽ സമസ്ത നടപ്പിലാക്കിയ സ്മാർട്ട് ക്ലാസ് റൂം പദ്ധതിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. Committee president U P Muhiyuddin Musliyar അധ്യക്ഷത വഹിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ.
നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.